നമ്മുടെ സ്കൂളിൽ ഓരോ അസംബ്ലിയും വ്യത്യസ്തങ്ങളാണ്. ഭാഷാ അസംബ്ലി ആയാലും ക്ലാസ് അസംബ്ലി ആയാലും മറ്റ് ഭാഷേതര വിഷയങ്ങളുടെ അസംബ്ലി ആയാലും നമ്മുടെ സ്കൂളിന്റെ മാത്രം പ്രത്യേകതകളാവുകയാണ്. മികവിലേക്ക് ഉയരുന്നതിന്റെ ഭാഗമായി മിഷൻ സൗത്ത് 2025 എന്ന പദ്ധതി വ്യത്യസ്തങ്ങളായ പഠന പഠനേതര പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി കുട്ടികൾ ക്ലാസ് മുറികളിൽ നിന്ന് നേടിയ അറിവുകൾ, പ്രത്യേകിച്ച് ശാസ്ത്ര അറിവുകൾ, അത് പഠിക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല, അത് സമൂഹത്തെ വലിയൊരു സന്ദേശം നൽകുന്ന രൂപത്തിലേക്ക് മാറ്റിയെടുക്കുന്നതിന് കൂടി ഉദ്ദേശിച്ചുള്ളതാണ് എന്ന ശക്തമായ സന്ദേശം സമൂഹത്തിലേക്കും വിദ്യാർത്ഥികളിലേക്കും പടർന്നുകൊണ്ട് ശാസ്ത്ര അസംബ്ലിയിലേക്ക് നാം കടക്കുകയാണ്. മിഷൻ സൗത്ത് 2025-ന്റെ ശാസ്ത്ര അസംബ്ലിയിലേക്ക് പ്രിയപ്പെട്ട മക്കൾക്കെല്ലാം സ്വാഗതം അർപ്പിക്കുകയാണ്. Attention! Stand. ലഹരിക്കെതിരെ ഒരു വലിയ ശാസ്ത്ര സന്ദേശം നമ്മുടെ സമൂഹത്തിലേക്ക് കൊടുക്കേണ്ടതുണ്ട്. അവിടെ ഒരു സ്തൂപം ഒഴിക്കാൻ പോവുകയാണ്. ഇതാണ് തുടക്കം. നിങ്ങൾ എല്ലാവരെയും സാക്ഷി നിർത്തി എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് നോക്കാം. അപ്പൊ ഇതിലേക്ക് അല്പം എണ്ണ ഒഴിക്കാൻ പോവുകയാണ്.
മക്കളെ, ആ എണ്ണ ഒഴിക്കുന്ന ഒന്ന് ശ്രദ്ധിക്കുക. ആ കാണും. യെസ്, എന്താണ് സംഭവിക്കുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചോളൂ.
അത്ഭുതകരമായ ദൃശ്യമിതാ.
Yes.
ബാക്കോട്ട് നിൽക്കുക.
Yes.
Yes!
Stand at ease. Attention.
School assembly attention.
GVHSS Kanhangad എന്ന ഈ മഹത്തായ പൊതുവിദ്യാലയം ഈ വർഷം മിഷൻ സൗത്ത് 25 എന്ന പേരിൽ വളരെ ദീർഘകാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. നിരവധി വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളിലൂടെ വിദ്യാലയത്തെ അടയാളപ്പെടുത്താനും നമ്മുടെ കുട്ടികൾക്ക് അതിനനുസരിച്ചുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ള ലക്ഷ്യങ്ങളിലൂടെയാണ് നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നമ്മൾ വ്യത്യസ്തമായ ഭാഷകളെ അധികരിച്ചുള്ള ഭാഷാ അസംബ്ലികളാണ് കണ്ടിരുന്നതെങ്കിൽ ഇന്ന് വളരെ വ്യത്യസ്തമായ നൂതനമായ മറ്റൊരു അസംബ്ലിയിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ശാസ്ത്ര അസംബ്ലി. ശാസ്ത്ര തത്വങ്ങൾ, ശാസ്ത്ര സത്യങ്ങൾ അത് കുട്ടികളിലേക്കും അതുവഴി സമൂഹത്തിലേക്കും എത്തിക്കുക എന്നുള്ള മഹത്തായ ലക്ഷ്യമാണ് ഈ ശാസ്ത്ര അസംബ്ലിയിലൂടെ നമ്മൾ കൈവരിക്കുന്നത്. തീർച്ചയായും ഇതിന് മുന്നിലും പിന്നിലും പ്രവർത്തിച്ച ശാസ്ത്ര അധ്യാപകരുണ്ട്, കുട്ടികളുണ്ട്, ബാക്കി അതിന് പിന്തുണ നൽകിയ രക്ഷിതാക്കളുണ്ട്, PTA, SMC, mother PTA സംവിധാനങ്ങളുണ്ട്. ഇവരെല്ലാവരെയും ഈ സമയത്തെ അനുസ്മരിക്കുന്നു. അതോടൊപ്പം എല്ലാവർക്കും അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്താൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു.
Stand at ease. School assembly. Attention. Stand at ease. Attention. Class leaders report.
നമസ്കാരം, ഞാൻ ശ്രീലക്ഷ്മി. ശാസ്ത്ര അസംബ്ലിയിലേക്ക് ഏവർക്കും സ്വാഗതം. ശാസ്ത്ര അറിവുകൾ നേടാൻ മാത്രമല്ല, അത് പ്രയോഗിക്കാനും കൂടിയുള്ളതാണ്. ഈ തിരിച്ചറിവാണ് ഞങ്ങളെ ഇത്തരം ചിന്തയിലേക്ക് നയിച്ചത്. അറ്റൻഷൻ. പ്രയർ.
ഈ ഭൂമി ആരുടേത്? ആകാശമാരുടേത്? ഈ ഭൂമി ആരുടേത്? ആകാശമാരുടേത്? ഈ പുഴകളീ മലകളീ കരകളീ കാട് ഈ ലോകമാരുടേത്? വരുമൊരു തലമുറയുടേത്, ഇത് വരുമൊരു തലമുറയുടേത്, വരുമൊരു തലമുറയുടേത്, ഇത് വരുമൊരു തലമുറയുടേത്. പൂവിൽ മഞ്ഞു തുള്ളികൾ, മഞ്ഞിൽ സൂര്യരശ്മികൾ, കാലമെത്ര മാറിയെന്ന് കരിപുരണ്ട പുലരികൾ, വിണ്ടുകീറി വയലുകൾ, നെഞ്ചു പൊട്ടി വിളവുകൾ, സങ്കടങ്ങൾ കണ്ണുനീരു പോലെ ഒഴുകി പുഴകളിൽ. ഈ ഭൂമി ആരുടേത്? വരുമൊരു തലമുറയുടേത്, ഇത് വരുമൊരു തലമുറയുടേത്.
ഇന്ത്യ എന്റെ രാജ്യമാണ്.
ഇന്ത്യ എന്റെ രാജ്യം.
എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്.
എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്.
ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു.
സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എന്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും. ഞാൻ എന്റെ രാജ്യത്തിന്റെയും നാട്ടുകാരുടെയും ക്ഷേമത്തിനും സമ്പൂർണത്തിനും വേണ്ടി പ്രയത്നിക്കും.
നിത ഫാത്തിമ.
മനുഷ്യകുലത്തിന് ലഭിച്ച സുന്ദരമായ സമ്മാനമാണ് ശാസ്ത്രം. അത് വികൃതമാക്കരുത്. APJ Abdul Kalam. I repeated. മനുഷ്യകുലത്തിന് ലഭിച്ച സുന്ദരമായ സമ്മാനമാണ് ശാസ്ത്രം. അത് വികൃതമാക്കരുത്. APJ Abdul Kalam.
Thank you, Nita. പരിസ്ഥിതി ഗാനവുമായി ദൃശ്യധാരയും അനന്യയും.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? തണലു കിട്ടാൻ തപസിലാണിന്നിവിടെ എല്ലാ മലകളും. ദാഹനീരിനു നാവു നീട്ടി വലഞ്ഞു പുഴകൾ സർവവും. കാറ്റുപോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ. ഇവിടെ എന്നെൻ പിറവിയെന്നാൽ വിത്തുകൾ തൻ മന്ത്രണം. ഇവിടെ എന്നെൻ പിറവിയെന്നാൽ വിത്തുകൾ തൻ മന്ത്രണം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ?
Thank you, Drishyadhara. Thank you, Ananya. Thank you, teacher. ശാസ്ത്രം അനുദിനം വികസിക്കുകയാണല്ലോ. ശാസ്ത്ര അറിവുകളും പുതിയ ശാസ്ത്ര വാർത്തകൾ അവതരിപ്പിക്കുന്നതിനുമായി ദേവഹർഷയെ ക്ഷണിക്കുന്നു.
നമസ്കാരം, ഞാൻ ദേവഹർഷ. പ്രധാന ശാസ്ത്ര വാർത്തകൾ. 2025-നെ ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര ക്വാണ്ടം സയൻസ് ആൻഡ് ടെക്നോളജി വർഷമായി പ്രഖ്യാപിച്ചു. 2025-ൽ ആഗോള ബയോടെക്നോളജി വിപ്ലവത്തിൽ ഇന്ത്യ നിർണായക പങ്ക് വഹിക്കുമെന്ന് ശാസ്ത്ര സാങ്കേതിക മന്ത്രി ജിതേന്ദ്ര സിംഗ്. ബഹിരാകാശ നിലയത്തിന്റെ പുറത്ത് ബഹിരാകാശ നടത്തത്തിനൊരുങ്ങി സുനിത വില്യംസ്. നിലയത്തിൽ നിന്നും പുറത്തു പോകുന്ന സൂക്ഷ്മജീവികളെ കുറിച്ച് പഠിക്കാനാണിത്. ബഹിരാകാശത്ത് വെച്ച് രണ്ട് ഉപഗ്രഹങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്ന സ്പേസ് ഡോക്കിംഗ് സാങ്കേതിക വിദ്യ ഫലപ്രദമായി പരീക്ഷിച്ച് ISRO. ISROയുടെ പുതിയ ചെയർമാനായി ഡോക്ടർ വി നാരായണൻ ചുമതലയേറ്റു. ആഗോള താപനത്തിന് കാരണമാകുന്ന നൈട്രസ് ഓക്സൈഡ് ഏറ്റവും കൂടുതൽ പുറന്തള്ളുന്ന രാജ്യമായി ചൈന. ഹോർത്തൂസ് മലബാറിക്കസ് പുനർജന്മമേകിയ സസ്യശാസ്ത്രജ്ഞൻ ഡോക്ടർ KS Manilal ഇക്കഴിഞ്ഞ ജനുവരി 1-ന് നമ്മെ വിട്ടു പിരിഞ്ഞു.
ബഹിരാകാശ ഗവേഷണത്തിൽ മാനത്തെ 100 മേനി വിളയിച്ച് ISRO. Sriharikota Satish Dhawan space സെന്ററിൽ നിന്നുള്ള 100-ാം ദൗത്യവും അനായാസം ലക്ഷ്യം കണ്ടു. GSLV 15 rocket ഗതി നിർണയത്തിനുള്ള NVS-2 ഉപഗ്രഹത്തെ 19 മിനിറ്റിൽ ഭൂസ്ഥിര ഭ്രമണപഥത്തിൽ എത്തിച്ച് ചരിത്രമെഴുതി.
Thank you Devaharsha. പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളുമാണല്ലോ ശാസ്ത്രത്തിന്റെ ജീവൻ. നമുക്കൊരു പരീക്ഷണമായാലോ? നമ്മുടെ ലിറ്റിൽ സയന്റിസ്റ്റ് ധനഞ്ജയ് പ്രദീപിനെ ക്ഷണിക്കുന്നു.
ശാസ്ത്ര മാജിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കിത് മാജിക്കായി തോന്നാമെങ്കിലും ഇത് ശാസ്ത്രമാണ്. എന്നാൽ പരീക്ഷണം തുടങ്ങിയാലോ? നിങ്ങൾക്ക് എത്ര ശബ്ദങ്ങൾ ഉണ്ടാക്കാൻ കഴിയും? ഞാൻ ഇവിടെ ഈ സ്ട്രോ വെച്ച് നിരവധി ശബ്ദങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ ശബ്ദമൊന്നും വരുന്നില്ല അല്ലേ? ഇനി മാജിക് തുടങ്ങാം. ശബ്ദത്തിൽ വന്ന മാറ്റം നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചല്ലോ. ഇതിന്റെ കാരണം നിങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കണേ. പരീക്ഷണം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി.
Thank you Dhananjay. ശാസ്ത്രത്തിൽ അന്വേഷണങ്ങളും കണ്ടുപിടുത്തങ്ങളും ഗവേഷണങ്ങളുമെല്ലാം അവിഭാജ്യ ഘടകങ്ങളാണല്ലോ. ശാസ്ത്രത്തിന്റെ വളർച്ചയ്ക്കും കുതിപ്പിനും കാരണമായ നിരവധി കണ്ടുപിടുത്തങ്ങളുണ്ട്. ജീവിതം തന്നെ ശാസ്ത്ര ഗവേഷണങ്ങൾക്കും കണ്ടുപിടുത്തങ്ങൾക്കും ഉഴിഞ്ഞുവെച്ച ശാസ്ത്രജ്ഞന്മാർക്ക് പ്രണാമം അർപ്പിക്കുന്നു. ഫെബ്രുവരി മാസം ജനിച്ച ഏതാനും ശാസ്ത്രജ്ഞന്മാരെ പരിചയപ്പെടാം. പരിചയപ്പെടുത്തുന്നത് ലസ്നയും ദയയും.
എന്നാൽ നമുക്ക് ഫെബ്രുവരി മാസം ജനിച്ച ശാസ്ത്രജ്ഞന്മാരെ പരിചയപ്പെട്ടാലോ?
പരിചയപ്പെട്ടാലോ?
ശാന്തി സ്വരൂപ് ഭട്നഗർ 1894-ൽ ഫെബ്രുവരി 21-ന് ജനനം. ശാസ്ത്രത്തിന്റെയും ഗവേഷണത്തിന്റെയും കാര്യത്തിൽ ലോകത്തെ മുൻനിര രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ മാറണമെന്ന് ആഗ്രഹിച്ച പ്രഗത്ഭ ശാസ്ത്രജ്ഞൻ. വിവിധ മേഖലകളിൽ ഗവേഷണത്തിനായി ലബോറട്ടറികൾ സ്ഥാപിക്കുന്നതിന് തുടക്കക്കാരനായി. അദ്ദേഹത്തെ ഗവേഷണ ലബോറട്ടറി പിതാവെന്ന് വിളിക്കുന്നു. ഇന്ത്യയിൽ ശാസ്ത്ര ഗവേഷണത്തിന് തുടക്കമിട്ടു. British Empire Medal, Padma Bhushan, UK Royal Society Award എന്നിവ ലഭിച്ചിട്ടുണ്ട്.
ബ്യൂല ലൂയിസ് ഹെൻറി 1887 ഫെബ്രുവരി 11-ന് ജനനം. ശ്രദ്ധേയമായ ഉൾക്കാഴ്ചകളും ആശയങ്ങളും കാരണം ലൂയിസ് ഹെൻറിയെ ലേഡി എഡിസൺ എന്ന് വിളിച്ചു. ബോബിൻ ഹരിത തയ്യൽ മെഷീൻ കണ്ടുപിടിച്ചു. അവരുടെ കണ്ടുപിടുത്തങ്ങൾ കാരണം നാഷണൽ ഇൻവെന്റേഴ്സ് ഹാൾ ഫെയിമിൽ ഉൾപ്പെടുത്തി.
മേരി ആൻഡേഴ്സൺ 1856 ഫെബ്രുവരി 18-ന് ജനനം. കാറുകളുടെ സ്ക്രീനുകളിലോ വിൻഷീൽഡുകളിലോ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന വിൻഷീൽഡ് വൈപ്പറുകൾ കണ്ടുപിടിച്ചു.
ദിമിത്രി മെൻഡലീവ് 1834 ഫെബ്രുവരി 8-ന് ജനനം. രസതന്ത്രത്തിന് ഒട്ടേറെ സംഭാവനകൾ നൽകി. ആധുനിക ആവർത്തന പട്ടിക വികസിപ്പിച്ചു. കോപ്ലി മെഡൽ, ഡെമിഡോവ് സമ്മാനം, ഡേവി അവാർഡ് എന്നിവ ലഭിച്ചു.
ഗലീലിയോ ഗലീലി 1564 ഫെബ്രുവരി 15-ന് ജനനം. ആധുനിക ശാസ്ത്രത്തിന്റെയും
കയ്യിൽ തന്നെ പിടിച്ചോ, കയ്യിൽ തന്നെ പിടിച്ചോ. ഓക്കെ. ആ.
ഗലീലിയോ ഗലീലി 1564 ഫെബ്രുവരി 15-ന് ജനനം. ആധുനിക ശാസ്ത്രത്തിന്റെയും ജ്യോതിശാസ്ത്രത്തിന്റെയും പിതാവ്. ടെലസ്കോപ്പ് കണ്ടുപിടിക്കുന്നതിൽ വലിയ സംഭാവനകൾ നൽകി. വ്യാഴത്തിന്റെ നാല് ഉപഗ്രഹങ്ങളെ കണ്ടെത്തി.
എമിലിയോ സിഗ്രി 1805 ഫെബ്രുവരി 1-ന് ജനനം. ഭൗതിക ശാസ്ത്രജ്ഞൻ. ആന്റി പ്രോട്ടോൺ കണ്ടെത്താനുള്ള അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ നേട്ടം 1959-ൽ അദ്ദേഹത്തിന് നോബൽ സമ്മാനം നൽകി. Thank you, ദയ. ഫെബ്രുവരിയിലെ പ്രധാന ശാസ്ത്ര ദിനങ്ങളുമായി ശ്രേയസ്.
ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനം. ഫെബ്രുവരി 4 ലോക ക്യാൻസർ ദിനം. ഫെബ്രുവരി 8 ലോക അപസ്മാര ദിനം. ഫെബ്രുവരി 10 ലോക പയറുവർഗ ദിനം, കൂടാതെ വിരൽ മുക്ത ദിനം. ഫെബ്രുവരി 13 ലോക റേഡിയോ ദിനം. ഫെബ്രുവരി 27 ദേശീയ പ്രോട്ടീൻ ദിനം. ഫെബ്രുവരി 28 ദേശീയ ശാസ്ത്ര ദിനം. നന്ദി.
ഏറെ അഭിമാനത്തോടെ സന്തോഷത്തോടെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ് പ്രിയപ്പെട്ട കുട്ടികളെ, എത്രയും സ്നേഹം നിറഞ്ഞ സഹപ്രവർത്തകരെ. നമ്മുടെ GVHSS Kanhangad എന്ന മഹത്തായ പൊതുവിദ്യാലയം ഓരോ ദിവസവും പുതുചരിത്രങ്ങൾ രചിക്കുക. ഈ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നമ്മൾ ഭാഷാ അസംബ്ലികളിലൂടെ അമ്പരപ്പിച്ചുവെങ്കിൽ ഇന്നിതാ ശാസ്ത്ര അസംബ്ലി എന്ന പൊതു രംഗത്തേക്ക് നമ്മൾ കടന്നിരിക്കുക. നമ്മുടെ കുട്ടികളും അധ്യാപകരും ഒത്തുചേർന്ന ശാസ്ത്ര തത്വങ്ങൾ വളരെ ലളിതമായി ഈ കാണുന്ന കുട്ടികൾക്കിടയിലേക്ക്, അവരിലൂടെ സമൂഹത്തിലേക്ക്, രക്ഷിതാക്കളിലേക്ക് അത് പകർന്നേകുന്ന വളരെ മഹത്തായ ഒരു അസംബ്ലിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട കുട്ടികളെ, സമയമേറെ വൈകി എന്നുള്ളത് കൊണ്ട് മാത്രം ഞാൻ എന്റെ വാക്കുകൾ
ചുരുക്കുകയാണ്. എങ്കിൽ പോലും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച പ്രിയപ്പെട്ട ശാസ്ത്ര വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന അധ്യാപകരെയും അതോടൊപ്പം ഇതിന് പൂർണ്ണ പിന്തുണ നൽകിയ പ്രിയപ്പെട്ട കുട്ടികൾ ഓരോരുത്തരെയും ഇതിന് നേതൃത്വം കൊടുത്ത കുട്ടികളെല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ഇതുപോലെയുള്ള നൂതനമായ പ്രവർത്തനങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. എല്ലാവരും അതിന് കൃത്യമായ പിന്തുണ നൽകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ജയ് ഹിന്ദ്.
Thank you sir. സമൂഹത്തിൽ അനുദിനം പെരുകുന്ന അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരെ പോസ്റ്റർ ക്യാമ്പയിൻ നടത്തുന്നതിനായി ടീം അംഗങ്ങളെ ക്ഷണിക്കുന്നു.
ശാസ്ത്രം സത്യമാണ്.
സുസ്ഥിര വികസനത്തിന് അടിസ്ഥാന ശാസ്ത്രം.
കുറച്ച് പൊന്തിച്ചു പിടിക്കണം, എല്ലാവരും കാണല്ലേ. നിങ്ങൾ പൊന്തിച്ചു. കുറച്ച് അങ്ങോട്ട് കയറിയിരുന്നു, അങ്ങോട്ട് കയറിയിരുന്നു. നിങ്ങൾ അതിങ്ങനെ പൊന്തിച്ച് നിൽക്കട്ടോ.
ശാസ്ത്രബോധമുള്ള സമൂഹം നമ്മുടെ ലക്ഷ്യം.
പൊന്തിച്ചു പിടിക്കണം, എല്ലാവരും കാണണം.
ശാസ്ത്രം ഒരു ജീവിത രീതിയാണ്, അതൊരു കാഴ്ചപ്പാടാണ്.
യെസ്. ആ, ഒന്ന് കഴിഞ്ഞോ? ഇല്ല, അടുത്താള് വാ. ആ.
ശാസ്ത്രം മാനവ നന്മയ്ക്ക്.
എല്ലാവരും കാണട്ടെ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇല്ല, ഇപ്പുറത്തുള്ളവരും കാണട്ടെ കേട്ടോ.
ഇന്നത്തെ ശാസ്ത്രം നാളത്തെ സാങ്കേതിക വിദ്യ.
അപ്പുറത്ത് അപ്പുറത്ത്. ആ, പൊന്തിച്ചു പിടിക്കണം, പൊന്തിച്ചു.
ശാസ്ത്രം സത്യമാണ്.
ശാസ്ത്രം പ്രവർത്തിക്കുന്നതിനെ അംഗീകരിക്കുന്നു.
ആ, അപ്പുറത്തേക്ക്. ആ, വേഗം, വേഗം. ആ.
ശാസ്ത്രം പ്രവർത്തനമാണ്. ശാസ്ത്രം സത്യമാണ്.
ശാസ്ത്രം സത്യമാണ്.
ശാസ്ത്രം സത്യമാണ്.
ശാസ്ത്രം സത്യമാണ്. ശാസ്ത്രം സത്യമാണ്.
മോളെന്താണ്? ഇതിന്റെയാണല്ലേ? വേഗം, വളരെ വേഗം.
പ്രിയമുള്ളവരെ, നമസ്കാരം. ശാസ്ത്രരംഗത്തെ നൂതന സങ്കേതങ്ങൾ പരിചയപ്പെടുത്തുന്ന വിദ്യാലയത്തിലെ ക്ലബാണ് IT club, അതുപോലെ തന്നെ ലിറ്റിൽ കൈറ്റ്സ്. ശാസ്ത്രരംഗത്തെ നമുക്കറിയാം, പുത്തൻ സങ്കേതമായ റോബോട്ടിക്സ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതുപോലെ തന്നെ ആനിമേഷൻ രംഗം മുഴുവൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന നമ്മുടെ വിദ്യാലയത്തിലെ IT club. ആ IT ക്ലബുമായി ബന്ധപ്പെട്ട ലിറ്റിൽ കൈറ്റ്സിന്റെ ID കാർഡിന്റെ വിതരണ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട നമ്മുടെ വിദ്യാലയത്തിലെ HM Basheer sir നിർവഹിക്കുന്നു. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി 8 ബി ക്ലാസ്സിലെ ലക്ഷ്മിപ്രിയയെ ക്ഷണിച്ചു.
സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്നിവിടെ നമ്മുടെ ശാസ്ത്ര അസംബ്ലി നടന്നിരിക്കുകയാണ്. ശാസ്ത്രം പഠിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ അത് പരീക്ഷ എഴുതാൻ മാത്രമായി ചുരുങ്ങി പോവുകയാണ്. നമ്മുടെ ജീവിതത്തിൽ അത് പകർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇവിടെ ഇന്ന് ഈ ശാസ്ത്ര അസംബ്ലിക്ക് തുടക്കമിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു തത്വം നമ്മൾ സമൂഹത്തിലേക്ക് എത്തിക്കുകയും വേണം. അതിന് ഏറ്റവും അനുയോജ്യമായത് നമ്മുടെ കുട്ടികളാണ്. ഓക്കെ, ഈ അസംബ്ലിയിൽ എല്ലാവരും നല്ല അച്ചടക്കത്തോടെ നിന്നിരുന്നു. അപ്പൊ എല്ലാവർക്കും നന്ദി. ഓക്കെ.
जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा। विंध्य हिमाचल यमुना गंगा उच्चल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे, जय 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 हे।